വെറും 1000 സ്ക്വയർ ഫീറ്റിൽ 15 ലക്ഷത്തിന് ഫുൾ ഫിനിഷ് ചെയ്യാവുന്ന ഈ സ്ക്രീനിൽ കാണുന്ന fully contemporary with slope roof സ്റ്റൈലുള്ള ഈ ഒരു വീടിൻ്റെ പ്ലാനും 3D എലിവേഷനുമാണ് ഡിസ്ക്രൈബ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലത്തെ പ്ലാനും 3D എലിവേഷനും ഇൻറ്റീരിയർ ഡിസൈനും എല്ലാം ദിവസേന നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെയും പ്ലാനോ 3D എലിവേഷനോ ഇൻറ്റീരിയർ ഡിസൈനോ ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും മിതമായ നിരക്കിൽ തന്നെ ചെയ്തു തരുന്നതാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിൽ sit out, living, dining, kitchen, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ട് അത്യാവശ്യം വീതി കുറഞ്ഞ് നീളം കൂടിയ സിറ്റ് ഔട്ടും 3 സീറ്ററോട് കൂടിയ ചെയർ സ്പേസും നൽകാവുന്നതാണ്. സിറ്റ് ഔട്ടിൽ നിന്നും ഡയറക്റ്റ് എൻട്രി വരുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. 6 സീറ്ററോ 5 സീറ്ററോട് കൂടിയ ലിവിങ് അറേഞ്ച്മെൻറ്റും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് പാർട്ടീഷൻ വാളിലായിട്ട് ഒരു TV യൂണിറ്റും നൽകാവുന്നതാണ്. സിറ്റ് ഔട്ടിൽ നിന്നും ഡയറക്റ്റ് എൻട്രി വരുന്നത് ഡൈനിങ് വിത്ത് സ്റ്റെയർ സ്പേസിലേക്കാണ്. ഡൈനിങ് അത്യാവശ്യം പ്രൈവസിയോട് കൂടി തന്നെ 6 സീറ്ററോട് കൂടിയ ഡൈനിങ് അറേഞ്ച്മെൻറ്റും അതുപോലെ തന്നെ ഓപ്പോസിറ്റായി ഒരു എൽ ഷേപ്പിലുള്ള സ്റ്റെയർ അറേഞ്ച്മെൻറ്റും നൽകിയിരിക്കുന്നു. സ്റ്റെയറിൻ്റെ താഴെയായി ഒരു ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ഒരു ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റായിട്ടാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു ടോയ്ലറ്റ് കോമൺ ടോയ്ലറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. സ്റ്റെയർ സ്പേസിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് ഒരു കിച്ചൺ സ്പേസും നൽകിയിരിക്കുന്നു. 12 by 11 ഫീറ്റിൻ്റെ അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ സ്പേസാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമും അത്യാവശ്യം വലുപ്പമുള്ള 10 ബൈ 11 ഫീറ്റിൻ്റെ ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി കണ്ടംപററി സ്റ്റൈലാണ് design ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡ് ഫ്രണ്ട് സൈഡിലെ ബെഡ്റൂമിൻ്റെ ടോപ്പിലായിട്ടൊരു സ്ലോപ്പ് റൂഫും നൽകിയിരിക്കുന്നു. ഡമ്മി ആയിട്ടുള്ള സ്ലോപ്പ് റൂഫാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് ഒരു സ്റ്റെയർ റൂമും ഒരു ബെഡ്റൂം മാത്രമാണ്. ബാൽക്കണി ഏരിയ ആയിട്ട് ഒരു ഏരിയ നൽകിയിട്ടില്ല. ആ ഒരു ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്ന ഡോറിൻ്റെ ടോപ്പിലായിട്ട് ഒരു 2 അടിക്ക് ഷെയ്ഡ് മാത്രം പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലത്തെ പ്ലാനും 3D എലിവേഷനും ഇൻറ്റീരിയർ ഡിസൈനും എല്ലാം ദിവസേന നമ്മളുടെ ചാനലിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങളും വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമായ പ്ലാനും 3D എലിവേഷനും അതുപോലെ തന്നെ സൈറ്റിലെ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ വീടും design ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു. ഏറ്റവും മിതമായ